ആ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാരിറ്റി കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനും എന്റെ ഫാമിലിയും ഇവിടെ ഒരു വാർത്താ സമ്മേളനം നടത്താന്ന് വിചാരിച്ചത് സത്യത്തിൽ ഇങ്ങനൊരു സമ്മേളനം നടത്താൻ ഒരാഗ്രഹവും ഇല്ലെങ്കിലും നമ്മൾ ഒരു തരത്തിലും മാനസികമായിട്ട് ഇങ്ങനൊരു വാർത്താസമ്മേളനം ഞാന് സ്വപ്നത്തെ പോലും വിചാരിച്ചതല്ല പക്ഷെ അവിചാരിതമായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായത് ജനങ്ങളെ മുന്നിൽ ഒരു ക്ലാരിറ്റി ആവശ്യമാണെന്നുള്ളതുകൊണ്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചത് നമ്മൾ ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല ഈ വിഷയത്തിൽ ആത്മാർത്ഥായിട്ട് നമ്മളെ ഒരു ജോലിക്കാരനു വേണ്ടിയിട്ട് നിന്ന് ആ നിപ്പ് അവസാനം വരെ നിന്ന് അവനെ അവൻ്റെ വീട്ടിലെത്തിച്ച് ഇതേ ചെയ്തിട്ടുള്ളൂ ഇതിലൊരു ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു പി ആർ വർക്ക് അങ്ങനത്തെ ഒരു കാര്യം ഞമ്മളാരും ചെയ്തിട്ടില്ല ആരെ വൈകാരികമായിട്ട് ഈ വിഷയത്തെ ഉള്ള എൻ്റെ ക്യാരക്ടർ ഇങ്ങനാണ് അതൊരു അവർക്കൊരു വൈകാരികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാനിങ്ങനാണ് മനാഫ് അതിന് ഞാൻ ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് മാപ്പ് വഹിക്കുകയാണ് വൈകാരികമായി എന്നുള്ളത് എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക പിന്നെ ഓരോരോ ഓരോ പറഞ്ഞ കുറേ കുറേ കാര്യങ്ങളുണ്ട് അപ്പോൾ അത് ഇത് ഇത് മൊത്തം ഈ വിഷയം ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാരണം ഇതൊരു ഒരു കുടുംബത്തിന് ഒരു ഒരു നഷ്ടം വന്ന് നിൽക്കുന്ന ഒരു സമയമാണ് ഞാൻ ആ കുടുംബത്തിൻ്റെ കൂടെയാണ് ഞാനും എൻ്റെ ഫാമിലിയും മൊത്തം അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തോടു കൂടി ഈ വിഷയത്തിന് ഞമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം ദയവായിട്ട് ഇനി ഇതൊരു വിവാദമായിട്ട് ഞമ്മളൊരു കാര്യം പറഞ്ഞ് ഒരു മറുപടി പറഞ്ഞ് അതിനോട് ഞമ്മൾക്ക് താല്പര്യമില്ല നമ്മൾ നമ്മളെ ഫൈനൽ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇന്ന് പറഞ്ഞിട്ട് എന്താക്കുകയാണ് ഇതിന് ജനങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുക്കുകയാണ് കുറച്ചൊരു ഉത്തരവാദിത്വപരമായിട്ടാണ് എല്ലാവരും പെരുമാറേണ്ടത് അവരായാലും നമ്മളായാലും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ കണ്ട ചരിത്രമാണ് നമ്മൾ ഈ ദൗത്യം ഈ ദൗത്യം ഇതുപോലെ ലോകത്ത് ചിലപ്പോൾ നടന്നിട്ടുണ്ടാവില്ല അങ്ങനത്തെ ഒരു ദൗത്യം എന്താ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞിട്ട് എന്താകരുത് ഇതിൻ്റെ ഒരു മഹത്വം നഷ്ടപ്പെടരുത് കാരണം ഇതിൻ്റെ കൂടെ മൊത്തം എൻ്റയർ ഇന്ത്യ തന്നെ നിന്നതായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു ഇത്രയും ചരിത്രപരമായ ഒരു ദൗത്യത്തിലെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അവൻ്റെ ചിത അടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു പ്രശ്നം ഉണ്ടാവരുത് ചെയ്തിട്ട് ഇതോട് കൂടി നമുക്ക് തീരണം പിന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ സംസാരിക്കും ഇതിലെ ഫസ്റ്റ് പോയിന്റ് മുബീൻ ആർ സി ഓണർ എന്നുള്ള ഒരു പ്രശ്നവും മുബീനായിട്ടുള്ള ബന്ധാണ് ചോദ്യം ചോദിക്കുന്നത് മുബിന്റെ നേര അനിയനാണ് ഒരു വാപ്പൻ്റെയും ഉമ്മൻ്റെയും മക്കളാണ് നമ്മൾ ഈ മുബി പറയും